ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. യാ റബ്ബനാ ലക്കൽ ഹംദു കമാ യംബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സ്നേഹമുള്ള സഹോദരങ്ങളെ, അർഹമുറാഹിമിനായ അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ റഹ്മത്തും അവൻ്റെ കൃപയും കാരുണ്യവും നമ്മിലെല്ലാം സദാ വർഷിപ്പിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വതആല അവൻ്റെ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, മുസ്ലിമായി നല്ല മനുഷ്യരായി അല്ലാഹു തആല തൃപ്തിപ്പെടുന്ന, അല്ലാഹു തആല പൊരുത്തപ്പെടുന്ന നല്ല വ്യക്തികളായി ജീവിക്കണം എന്ന് എല്ലാവരെയും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. നിങ്ങൾ നോക്കൂ, നമ്മൾ 5 നേരം നമസ്കരിക്കാറുണ്ട്. 5 നേരം നിർബന്ധമായും നമ്മൾ നമസ്കരിക്കേണ്ടതുണ്ട്. അത് ഒരു മുസ്ലിമായ മനുഷ്യൻ്റെ അങ്ങേയറ്റം നിർബന്ധമായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ഈ നമസ്കാരം നമ്മൾ നിർവഹിക്കുന്ന 5 നേരത്തെ നമസ്കാരം എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ചെയ്യുന്ന ഒരു നന്ദിയാണ്. നമുക്ക് റബ്ബ് ഒരുപാട് അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ അനുഗ്രഹങ്ങൾക്ക് നന്ദിയാണ് സത്യത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മളിപ്പോൾ 5 നേരം നമസ്കരിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല നമുക്ക് തരുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും പകരമാകുമോ?
ഒരിക്കലുമില്ല. അള്ളാഹു നമുക്ക് നൽകുന്ന അനുഗ്രഹങ്ങൾക്ക്, ആ അനുഗ്രഹങ്ങൾക്ക് തുല്യമായൊരു നന്ദിയല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന നമസ്കാരം എന്ന് പറയുന്നത് അത് നന്ദിയാണെങ്കിലും വളരെ കുറച്ചാണ്. കാരണം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യൻ്റെ മേൽ ചെയ്തിട്ടുള്ള നിഅമത്തുകൾ ധാരാളമാണ്. പ്രിയമുള്ളവരെ, ആ അനുഗ്രഹങ്ങൾക്ക് ഓരോന്നിനും നന്ദി കാണിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. പക്ഷേ ഈ 5 നേരത്തെ നമസ്കാരം മാത്രമാണ് നമുക്ക് നിർബന്ധമാക്കപ്പെട്ടത്. അതുപോലെ നിർവഹിക്കാൻ നമ്മളാരും എന്ന് പറഞ്ഞാൽ ആരെയും കുറ്റപ്പെടുത്തുകയല്ല, പല ആളുകളും തയ്യാറല്ല എന്നുള്ളതാണ്. നമസ്കാരത്തിനൊക്കെ എന്തോ ഒരു മടിയാണ്, വല്ലാത്തൊരു മനസ്സിൽ ഒരു പ്രയാസം, എഴുന്നേറ്റ് നിന്ന് നമസ്കരിക്കാൻ, അള്ളാഹിൻ്റെ മുമ്പിൽ പോയിട്ട് സുജൂദും റുക്കുവൊക്കെ ചെയ്യാൻ വല്ലാത്ത മടിയും അലസതയും ഒക്കെയാണ് ആളുകൾക്കുള്ളത്. പ്രിയമുള്ളവരെ, ഈ നമസ്കാരം നമ്മൾ നിർബന്ധമായി നിർവഹിച്ചാൽ മാത്രമേ നമ്മൾ എന്താവുള്ളൂ, മുസ്ലിം ആവുള്ളൂ. ഒരു സംശയം അക്കാര്യത്തിലില്ല. കാരണം നമ്മൾ ചെറുപ്പത്തിൽ ഒരുപക്ഷേ മദ്രസയിൽ പോകുന്നതിന് മുമ്പ് നമ്മുടെ ഉമ്മയുടെ അടുത്ത് നിന്നോ നമ്മുടെ സഹോദരങ്ങളുടെ അടുത്ത് നിന്നോ ഉപ്പാൻ്റെ അടുത്ത് നിന്നോ ഒക്കെ പഠിച്ചിട്ടുണ്ടാവും എന്ത്? ഇസ്ലാം കാര്യങ്ങൾ. ആ ഇസ്ലാം കാര്യങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നെന്താണ്? നമസ്കാരം. ഷഹാദത്ത് കലിമ കഴിഞ്ഞാൽ പിന്നെ നമസ്കാരമാണ്. അപ്പോൾ ആ നമസ്കാരം വളരെ സുപ്രധാനമായിട്ടുള്ള ഒന്നാണെന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. പലപ്പോഴും ആളുകൾ നമസ്കാരത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കുന്നില്ല. നമ്മുടെ പല സഹോദരങ്ങളും ടി വിയുടെയും അതുപോലെ തന്നെ ഈ മറ്റുള്ള പല വിനോദങ്ങളുടെയും മുമ്പിലൊക്കെ പോയിരിക്കുകയും നമസ്കാരം നഷ്ടപ്പെടുത്തുകയും ചെയ്യുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നിങ്ങൾ നോക്കൂ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഈ ലോകത്ത് മനുഷ്യനെ പോലെ ചിന്തിക്കാൻ കഴിയാത്ത, സംസാരിക്കാൻ കഴിയാത്ത ജീവജാലങ്ങൾ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു എന്നുള്ളതാണ്. സൂര്യനും ചന്ദ്രനും അതുപോലെയുള്ള അള്ളാഹുവിൻ്റെ ഈ വൃക്ഷങ്ങൾ, സസ്യങ്ങൾ, അതൊക്കെ റബ്ബിന് സുജൂദ് ചെയ്യുന്നു എന്ന് ഖുർആനിൽ കാണാൻ വേണ്ടി കഴിയും. അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ്സമാവാതി വൽ അർദ്. നീ കാണുന്നില്ലേ ആകാശ ലോകത്തുള്ള ഭൂമിയിലുള്ള സകല വസ്തുക്കളും അള്ളാഹുവിന് യസ്ജുദു ലഹു സുജൂദ് ചെയ്യുന്നതായി നീ കാണുന്നില്ലേ എന്നുള്ളതാ. അതിൻ്റെ അർത്ഥം അവരൊക്കെ സുജൂദ് ചെയ്യുന്നു. പക്ഷേ ബുദ്ധിയും വിവേകവും തൻ്റെ ഇടവും തന്ത്രങ്ങളും ഒക്കെയുള്ള മനുഷ്യർ നമസ്കരിക്കാനുള്ള മടിയാണവർക്ക്, അലസതയാണ്, നന്ദി വളരെ കുറവാണ് എന്നർത്ഥം. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആന് നമസ്കാരത്തിൻ്റെ നിസ്കരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ശ്രേഷ്ഠതകളെക്കുറിച്ച് പറയുന്നുണ്ട്, ഫളലുകളെക്കുറിച്ച് പറയുന്നുണ്ട്. നമ്മൾ 5 നേരം നമസ്കരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ചെയ്തിട്ടുള്ള പാപങ്ങൾ അല്ലാഹു തആല പുറത്തു തരും എന്നുള്ളതാണ്. നമ്മുടെ ചെറിയ പാപങ്ങൾ അതുകൊണ്ട് പൊറുക്കപ്പെടും എന്നുള്ളതാണ്. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ, സൂറത്തുൽ അങ്കബൂത്തിലെ 45-ാമത്തെ ആയത്താണ്. അതിൽ പറയുന്നത് എന്താ? ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. തീർച്ചയായും നമസ്കാരം അത് മ്ലേച്ഛമായ, ഫഹ്ഷാ എന്ന് പറഞ്ഞാൽ ചീത്ത കാര്യങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ വിലക്കുന്നു. വൽ മുൻകർ, വെറുക്കപ്പെട്ട കാര്യങ്ങളും വിലക്കുന്ന. അതായത് കൃത്യമായിട്ട് നിസ്കരിക്കുന്ന ഒരാൾക്ക് മ്ലേച്ഛ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ, ഫഹ്ഷ എന്ന് പറഞ്ഞാൽ, ഫാഹിഷത്ത് എന്ന് പറഞ്ഞാൽ അധികവും അത് പ്രയോഗിക്കുന്നത് എന്തിനാ? ഈ മനുഷ്യന്റെ തെറ്റായ തമ്മാടിത്തരം, അതല്ലെങ്കിൽ ഈ ലൈംഗിക ചുവയുള്ള കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള സംഗതികൾ അതിൽ നിന്ന് ആ മനുഷ്യനെ അകന്നു നിൽക്കുന്ന, വെറുക്കപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുമെന്നുള്ളതാ. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അങ്ങനെയായിരിക്കണം നമ്മൾ കൃത്യമായിട്ട് എന്ത് ചെയ്യുക? അടക്കത്തോടുകൂടെ ഒതുക്കത്തോടുകൂടെ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് ഞാൻ എൻ്റെ ഈ ദുആകളും ദിക്റുകളും ഒക്കെ നടത്തുന്നത്, എൻ്റെ മുനാജാത്ത് നടത്തുക എന്ന് പറയുക. എന്താ അർത്ഥം മുനാജാത്ത് എന്ന് പറഞ്ഞാൽ? ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് സംഭാഷണം നടത്തുക. അപ്പോൾ അങ്ങനെ കൃത്യമായിട്ട് ശാന്തമായി നിസ്കരിക്കുന്ന ഒരാള്, ആ ആൾക്ക് ഹറാം, ഈ പിന്നെ മുൻകർ, ഫാഹിഷത്ത് ഇതൊന്നും ചെയ്യാൻ വേണ്ടി പറ്റൂല, അതൊന്നും ചെയ്യാൻ കഴിയൂല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറയുകയുണ്ടായി. എന്താ പറയുന്നത്? അബൂഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, സമിഅതു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ, ഒരിക്കലും നബി പറയുന്നതായിട്ട് ഞാൻ കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ, അറഅയ്തും ലൗ അന്ന നഹറൻ ബിബാബി അഹദിക്കും യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്ത്. നമ്മൾ പലപ്പോഴും കേട്ടൊരു സംഭവമാണ്. എന്താണ് കൂട്ടരെ നിങ്ങളുടെയൊക്കെ അഭിപ്രായം? നിങ്ങളുടെ വീടിൻ്റെ മുമ്പിലൂടെ, വാതിലിൻ്റെ മുമ്പിലൂടെ ഒരു പുഴ അങ്ങനെ ഒഴുകാൻ, ഒരാറ് ഒഴുകാൻ, എന്നിട്ടോ നിങ്ങൾ യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്ത്, 5 നേരം അതിൽ നിന്ന് കുളിക്കുന്നു, ഈ പുഴയിൽ നിന്ന് 5 നേരം കുളിക്കുന്നു. അപ്പൊ റസൂലുള്ള ചോദിക്കാണ്, ഹൽ യബ്കാ മിൻ ദറനിഹി ഷൈഉൻ. 5 നേരം ഈ പുഴയിൽ നിന്ന് കുളിക്കുന്ന മനുഷ്യന്റെ ശരീരത്തിൽ ചെളിയുണ്ടാകുമോ? ഈ മനുഷ്യന്റെ ശരീരത്തിൽ ചെളികൾ ഉണ്ടാകുമോ എന്ന് ചോദിക്കാൻ, മാലിന്യമുണ്ടാകുമോ എന്ന് ചോദിക്കാൻ. ഖാലൂ, അപ്പൊ സ്വഹാബത്ത് പറഞ്ഞു, ലാ യബ്കാ മിൻ ദറനിഹി ഷൈഉൻ. അള്ളാഹുവിന്റെ റസൂലേ, 5 നേരം ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴയിൽ നിന്നും കുളിക്കുന്ന ആ മനുഷ്യന്റെ ശരീരത്തിൽ ചെളിയോ അല്ല എങ്കിൽ വൃത്തികേടുകളോ ഉണ്ടായിരിക്കുകയില്ല. ഖാൽ ഫദാലിക മിസ്ലു സ്വലവാത്തിൽ ഖംസ് യംഹുല്ലാഹു ബിഹിന്നൽ ഖതായ. മുത്തഫഖുൻ അലൈഹി. അതായത് അതുപോലെയാണ് 5 നേരം കൃത്യമായി നിസ്കരിക്കുന്ന ഒരാളുടെ പാപങ്ങൾ അല്ലാഹു തആല പുറത്തു കൊടുക്കുന്ന, ശരീരത്തിലെ ചളികളൊക്കെ നീക്കിക്കളയുന്നത് പോലെ ആ മനുഷ്യൻ ചെയ്തിട്ടുള്ള ചെറിയ പാപങ്ങൾ, വൻ പാപങ്ങളുണ്ട്, അത് പൊറുക്കണമെങ്കിൽ അതിൻ്റേതായ തൗബ ചെയ്യണം, ആ തിന്മകളിൽ നിന്ന് വിട്ടു നിൽക്കണം. അത് നമ്മൾ വേറെ പഠിക്കേണ്ടതാണ്. വൻ പാപങ്ങളെന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ പങ്കു ചേർക്കൽ, അതുപോലെ തന്നെ പ്രിയമുള്ളവരെ പലിശ ഭക്ഷിക്കല്, യതീമുകളെ അവരുടെ സമ്പത്ത് കഴിക്കുക, സബഉൽ മുബിക്കാത്ത് വൻ പാപങ്ങൾ എന്ന് പറഞ്ഞിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. മനുഷ്യരെ കൊല്ലുക, ഇതൊക്കെ വലിയ പാപങ്ങളാണ്. മറിച്ച് അതിന് പുറമെയുള്ള പാപങ്ങൾ ഒക്കെ നമ്മുടെ നിസ്കാരങ്ങൾ കൊണ്ട് പൊറുക്കപ്പെടും എന്നാണ് പറയുന്നത്. 5 നേരം നമ്മൾ കൃത്യമായിട്ട് നമസ്കരിക്കണം, സമയത്ത് തന്നെ നിർവഹിക്കണം. സമയം തെറ്റി നമസ്കരിക്കാൻ വേണ്ടിയിട്ട് പാടുള്ളതല്ല. നിങ്ങൾ നോക്കൂ, മറ്റൊരു ഹദീസിൽ കാണാം, അൻ ജാബിർ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം മസലു സ്വലവാത്തിൽ ഖംസ് കമസലി നഹ്രിൻ ജാരിൻ ഗംറിൻ അലാ ബാബി അഹദികും യഗ്തസിലു മിൻഹു കുല്ല യൗമിൻ ഖംസ മറാത്ത്. ഇതേ കാര്യം തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായിട്ട് ജാബിർ റളിയല്ലാഹു തആല അൻഹു പറയാണ്. മറ്റേ സംഭവം അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയാണ്. അപ്പൊ 5 നേരം കുളിച്ച് കഴിയുന്ന ഒരു മനുഷ്യന്റെ ശരീരത്തിൽ ചെളിയുണ്ടാവുകയില്ല. അതുപോലെ 5 നേരം നമസ്കരിക്കുക കൃത്യമായിട്ട്, അടക്കം വേണം, ഒതുക്കം വേണം, ശരിയായി വുളൂക്ക് എടുത്തിട്ട് വളരെ തഖ്വയോടുകൂടെ ഭക്തിയോടുകൂടെ അള്ളാഹുവിൻ്റെ മുമ്പിലാണ് ഞാൻ നിലകൊള്ളുന്നത് എന്നുള്ള ബോധത്തോടുകൂടെ. നിങ്ങൾ നോക്കൂ പ്രിയമുള്ളവരെ, മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പിന്നെ പ്രവാചകന്റെ അടുക്കൽ ഒരാൾ വന്നു പറഞ്ഞു, എന്താ പറയുക നിങ്ങൾ?
അതായത് ഒരാള് ഒരു സ്ത്രീയോട് വേണ്ടാത്തൊരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാൽ അവർ തമ്മിൽ ബന്ധപ്പെട്ടിട്ടില്ല, അതിനു മുമ്പായിട്ടുള്ള ചില സംഗതികൾ ചെയ്തു. മനസ്സിലായല്ലോ? ഇവിടെ ഹദീസിൽ വന്നിട്ടുള്ളത് അൻ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അന്ന റജുലൻ അസ്വാബ മിൻ ഇംറഅത്തിൻ ഖുബ്ല, ഒരു സ്ത്രീ എന്ത് ചെയ്തു? ഒരാൾ പോയി ചുംബിച്ചു. അതെന്താണ്? തെറ്റാണ്, അത് ഒരു പാപമാണ്. ഫഅത്തൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ ആ മനുഷ്യന് പിന്നീട് കുറ്റബോധം തോന്നി. സാധാരണ ഒരു സ്ത്രീയെ കണ്ടാൽ എന്ത് ചെയ്യണം? അന്യ സ്ത്രീകളെ കണ്ടാൽ സത്യവിശ്വാസികൾ അവരുടെ കണ്ണുകൾ താഴ്ത്തണം. സൂറത്ത് അഹ്സാബില് വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട് എന്താണ്? കുല്ലിൽ മുഅ്മിനീന യഗുദ്ദു മിൻ അബ്സ്വാരിഹിന്ന, സത്യവിശ്വാസികളോട്, മുഅ്മിനീങ്ങളായ വ്യക്തികളോട് നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. എന്താ പറയേണ്ടത്? അന്യ സ്ത്രീകളെ കണ്ടാൽ കണ്ണുകൾ താഴ്ത്തണം. സ്ത്രീകളോടും പറഞ്ഞത് വകുല്ലിൽ മുഅ്മിനാത്തി യഗ്ളുൽന മിൻ അബ്സ്വാരിഹിൻ, അന്യ സ്ത്രീകളെ കണ്ടു കഴിഞ്ഞാൽ, അന്യ സ്ത്രീകൾ അന്യ പുരുഷന്മാരെ കണ്ടു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യട്ടെ? യഗ്ളുൽന മിൻ അബ്സ്വാരിഹിൻ, അവരുടെ കണ്ണുകൾ താഴ്ത്തട്ടെ എന്നാ. പക്ഷേ ഇവിടെ എന്താണ്? ഒരാളടുത്ത് അബദ്ധം പറ്റി, തെറ്റുകളാണ്, മനുഷ്യർക്ക് തെറ്റ് പറ്റാം. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? അദ്ദേഹത്തിന്റെ മനസ്സിൽ വിഷമായി. അങ്ങനെ ഫഅതൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങനെ റസൂലുള്ളാഹിന്റെ അടുത്ത ആ മനുഷ്യൻ കടന്നു വന്നു. ഫഅഖ്ബറഹു, ഇങ്ങനെയും ഇങ്ങനെ കണ്ടായി എന്ന് ആ വ്യക്തി റസൂലുള്ളാഹിനോട് പറഞ്ഞു. ഫഅൻസലല്ലാഹു തആല, അപ്പോഴാണ് അല്ലാഹു തആല അവതരിപ്പിച്ചതെന്ത്? അഖിമിസ്സലാത്ത തുറഫൈൻ നഹാരി വസുലഫം മിനൽ ലൈൽ ഇന്നൽ ഹസനാതി യുദ്ഹിബ്ന സയ്യിആത്ത്. സൂറത്ത് ഹൂദിലെ 114-ാമത്തെ സൂക്തമാണ്. സൂറത്ത് ഹൂദിലെ 114-ാമത്തെ ആയത്ത് അവതരിക്കുന്ന ആ ഒരു പശ്ചാത്തലമാണ്. എന്താ അറിയോ? ഇങ്ങനെ ഈ ചുംബിച്ച ആ മനുഷ്യന്റെ പാപം, ആ തെറ്റ് അല്ലാഹു തആല പുറത്തു കൊടുക്കാൻ എങ്ങനെയാ കൊടുക്കുന്നത്? അഖിമിസ്സലാ, നീ എന്ത് ചെയ്യണം? നമസ്കരിക്കണം, നിസ്കാരം നിർവഹിക്കണം. തുറഫൈൻ നഹാർ വസുലഫം മിനൽ ലൈൽ, രാത്രിയുടെയും പകലിന്റെയും അറ്റങ്ങളിൽ നീ നമസ്കരിക്കണം. 5 നേരം നമസ്കരിക്കണം എന്നർത്ഥം. ഇന്നൽ ഹസനാതി യുദ്ഹിബിന സയ്യിആത്ത്, തീർച്ചയായും നമസ്കാരം എന്ന് പറയുന്ന നന്മ അത് യുദ്ഹിബിന സയ്യിആത്ത്, ഈ ചീത്തകളെ, ഈ തെറ്റായ കാര്യങ്ങളെ നീക്കിക്കളയുന്നതാകുന്നു എന്ന്. ഫഖാല റജുലു അലിഹാദ, അപ്പൊ ആ വ്യക്തി ചോദിച്ചു, അള്ളാന്റെ റസൂലിനോട് ചോദിച്ചു, നബിയെ ഇത് എനിക്ക് മാത്രമാണോ?
അതോ ലി ജമീഇ ഉമ്മത്തി കുല്ലിഹിം, എല്ലാവർക്കുമാണോ? എനിക്ക് മാത്രമുള്ളൊരു വിധിയാണോ ഇത്? അതല്ല എല്ലാവർക്കും ഇതുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോ അള്ളാന്റെ റസൂൽ പറയാണ്, ഖാല ലി ജമീഇ ഉമ്മത്തി കുല്ലിഹിം, എല്ലാവർക്കും എന്ന് പറഞ്ഞാല് ഏതെങ്കിലും പെണ്ണുങ്ങളെ പോയിട്ട് പിന്നെ എന്തെങ്കിലും ചെയ്യണം എന്നല്ലയാ പറയുന്നത്. അത് പാടില്ല, തെറ്റാണ്, കണ്ണുകളെ താഴ്ത്തണം. പക്ഷേ അബദ്ധവശാൽ വല്ല തെറ്റുകളും ഇതുപോലുള്ള തെറ്റുകൾ സംഭവിച്ചു പോയാൽ അതൊക്കെ നമ്മുടെ നമസ്കാരങ്ങൾ കൊണ്ട് പൊറുക്കപ്പെടും എന്നുള്ളതിന് ഒരു ഉദാഹരണം പറയാണത്. ഇത് ഇമാം ബുഖാരി മുസ്ലിമും ഉദ്ധരിച്ചിട്ടുള്ളതാ. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, വൻ പാപങ്ങൾ പൊറുക്കപ്പെടുകയില്ല ഇതുകൊണ്ട് എന്നുള്ളതാ. കാരണം എന്താണ്? അല്ലാഹു തആല സൂറത്തു നിസായിലെ 31-ാമത്തെ ആയത്തിൽ പറഞ്ഞു, ഇൻ തജ്തനിബു കബാഇറ മാ തുൻഹൗന അൻഹു നുകഫിർ അൻകും സയ്യിആതികും വനുദ്ഖിലുക്കും മുദ്ഖലൻ കരീമാ. ഇൻ തജ്തനിബു കബാഇർ, വലിയ പാപങ്ങൾ നിങ്ങൾ ഒഴിവാക്കുകയാണെങ്കിൽ, മാ തുൻഹൗന അൻഹു, വിരോധിക്കപ്പെട്ട വലിയ പാപങ്ങൾ ഒഴിവാക്കുകയാണ് എങ്കിൽ മറ്റുള്ള പാപങ്ങൾ എന്ത് ചെയ്യും? നുകഫിർ അൻകും സയ്യിആതികും, നിങ്ങൾ ചെയ്യുന്ന ചീത്ത കാര്യങ്ങൾ അത് അല്ലാഹു തആല നിങ്ങൾക്ക് പുറത്തു തരും. വനുദ്ഖിലക്കും മുദ്ഖലൻ കരീമാ, നിങ്ങൾ നല്ല അമല് സ്വാലിഹാത്തുകളും ഈമാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പ്രവേശന സ്ഥാനത്ത്, നല്ല സ്ഥലത്ത് നിങ്ങളെ പ്രവേശിപ്പിക്കും എന്നർത്ഥം. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മൾ നമ്മുടെ നമസ്കാരം എന്ന് പറഞ്ഞാൽ അത് നിസ്സാര കാര്യമല്ല. ആ നമസ്കാരം എന്ത് ചെയ്യണം? വളരെ ഭക്തിയോടുകൂടെ, നല്ല വസ്ത്രം, ശരീരമൊക്കെ ശുദ്ധിയാക്കി, മനസ്സൊക്കെ ശാന്തമായി, അടക്കത്തോടുകൂടെ ഒതുക്കത്തോടുകൂടെ ഓരോ പ്രാർത്ഥനകളും വളരെ കൃത്യമായി വ്യക്തമായി ചൊല്ലി അത് മനസ്സിൽ തട്ടി നമ്മൾ നമസ്കരിക്കാൻ ശ്രദ്ധിക്കണം എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. കാരണം നമസ്കാരം അത്രമാത്രം പ്രധാനമാണ്. മറ്റൊരു ഹദീസിൽ കാണാം, അൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു ഖാല സമിഅതു റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഈ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആരാണ്? നബിയുടെ മരുമകനാണ്. നബിയുടെ രണ്ട് മക്കളെ കല്യാണം കഴിച്ച ഒരാളാണ് ആര്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അപ്പോ നമ്മുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ടല്ലെങ്കിലും നമ്മൾ അറിയാൻ വേണ്ടി പറയാണ്, ഒരാൾ എങ്ങനെയാണ് പിന്നെ രണ്ട് സഹോദരിമാരെ കല്യാണം കഴിക്കാൻ പറ്റുമോ? പാടില്ല. മനസ്സിലാകുന്നുണ്ടോ?
ഒരാളെ നമ്മൾ കല്യാണം കഴിച്ചെന്ന് വിചാരിക്കുക, അവളുടെ അനുജത്തിയെയോ ജ്യേഷ്ഠത്തിയെയോ ഒരേ സമയം വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല, കല്യാണം കഴിക്കാൻ പാടില്ല. പിന്നെ എങ്ങനെയാ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ നബിയുടെ രണ്ട് മക്കളെ കല്യാണം കഴിച്ചത്? അത് ഒരാൾ മരണപ്പെട്ടു, രോഗം ബാധിച്ച് മരണപ്പെട്ടു, പിന്നെയാണ് അടുത്ത ആളെ കല്യാണം കഴിക്കുന്നത്. റുഖിയ, ഉമ്മു കുൽസും എന്നീ രണ്ട് പിന്നെ മക്കളെയാണ്, പെൺമക്കളെയാണ് അദ്ദേഹം കല്യാണം കഴിച്ചത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് ദുന്നൂറൈൻ എന്നുള്ള പേര് പോലും ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ നബിയുടെ മരുമകനായിരുന്നു അദ്ദേഹം, മൂന്നാമത്തെ ഖലീഫയാണ്. നബി മരണപ്പെട്ടു, അതിനുശേഷം ആരാ ഖലീഫയായത്? അബൂബക്കർ റളിയല്ലാഹു അൻഹു. അതിനുശേഷം ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, അതിനുശേഷമോ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അല്ലേ? ആ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയാണ്, എന്താ പറയുന്നത്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ എന്താ പറയുന്നത് അറിയോ? റസൂലുള്ള പറയുന്നതായി ഞാൻ കിട്ടുന്ന എന്ന് പറഞ്ഞാൽ ഇനി പറയാൻ പോകുന്നത് അള്ളാന്റെ റസൂലിന്റെ വാക്കുകളാണെന്നർത്ഥം. മാമിൻ ഇംറിഇൻ മുസ്ലിമിൻ, മാമിൻ ഇംറിഇൻ മുസ്ലിമിൻ, മുസ്ലിമായ ഏതൊരു വ്യക്തിയാകട്ടെ, തഹ്ലുറുഹു സ്വലാത്തുൻ മക്തൂബത്തുൻ, അവൻ ഫറലായ നമസ്കാരത്തിന്, വാജിബായിട്ടുള്ള നമസ്കാരത്തിന് അവന് ഹാജരാവുകയാണ്. ഫയുഹ്സിനു വുളൂഅഹാ, അവൻ നന്നായി വുളൂ ചെയ്യുന്നു, നന്നായി വുളൂ ചെയ്യുന്നു. കൈയിന്റെ മടമ്പൊക്കെ നനയാതെ ചില ആളുകൾ വുളൂ എടുക്കും, അത് ശരിയല്ല. വുളൂ എന്നുള്ള എന്താണ്? ഒരു ഇബാദത്താണ്. അതിൽ ശരിക്കും നമ്മൾ എന്ത് ചെയ്യണം? ഓരോ കാര്യങ്ങളും കൈപ്പടം കഴുകുന്നത് മുതലേ നമ്മുടെ കാലിന്റെ നെരിയാണി ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ കഴുകുന്നത് വരെ പൂർണ്ണമായിട്ട് ശരിക്കും വുളൂ ചെയ്യണം. അങ്ങനെ അദ്ദേഹം വുളൂ ചെയ്യുന്നു. പിന്നെയോ ഫയുഹ്സിനു വുളൂഅഹാ, നന്നായി വുളൂ ചെയ്യുന്നു. വഖുശൂഅഹാ, നല്ല ഭക്തി ഉണ്ട് അയാൾക്ക്, അയാളുടെ മനസ്സിൽ നല്ല ഭക്തിയുണ്ട്, നമസ്കാരം ഇങ്ങനെ നിർവഹിക്കുന്നുണ്ട്. മനസ്സൊക്കെ ചിലപ്പോ നാട്ടില് പിന്നെ കുട്ടികളുടെയോ ഭാര്യൻ്റെയോ കുടുംബത്തിൻ്റെയോ ഒക്കെ അവിടെ ആയിരിക്കും നമ്മുടെ മനസ്സ്, ഇവിടെ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതല്ല, ഖുശൂഅഹാ, കൃത്യമായിട്ടുള്ള ഖുശൂ ഉണ്ട് അയാൾക്ക്, ഭക്തിയുണ്ട്. വറുകൂഅഹാ, റുക്കൂഅൊക്കെ ശരിക്കും നിർവഹിക്കുന്നുണ്ട്. അതായത് അര സെക്കൻഡ് കൊണ്ട് റുക്കുവിലേക്ക് പോകുകയും വരികയും ഒക്കെ ചെയ്യുന്ന നമസ്കാരം അതും ശരിയല്ല. അതുകൊണ്ടാണ് നമസ്കാരത്തിന്റെ അർക്കാനുകൾ പറഞ്ഞപ്പോ പല കിതാബുകളിൽ എന്ത് പറഞ്ഞിട്ടുള്ളത്? തുമഅനീനത്ത് ആവശ്യമാണ്, തെർത്തീബ് വേണം, തുമഅനീനത്തുണ്ട്. അതെന്ത് വേണം? അതെന്താണ്? അർക്കാനാണ്. അതില്ലെങ്കിൽ നിസ്കാരം ശരിയാകൂല എന്നാ. നമസ്കാരത്തിൽ തുമഅനീനത്ത് പറഞ്ഞ ശാന്തത വേണം, അടക്കവും ഒതുക്കവും എന്ന് അതിനാ പച്ച മലയാളത്തിൽ നമ്മൾ പറയുന്നത്. മനസ്സിലായില്ലേ? വളരെ സ്പീഡിൽ നമസ്കരിക്കുക, അതൊന്നും അള്ളാഹ് സ്വീകരിക്കൂല. കാരണം ഇപ്പം നമ്മളും ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നമുക്കിപ്പോൾ ഒരു ഭക്ഷണ സാധനം തരികയാണ്, അത് ഒരു ചീഞ്ഞലിനെ കൈകൊണ്ട് തരികയാണെങ്കിൽ നമ്മൾ സ്വീകരിക്കുമോ?
സ്വീകരിച്ചോളണമെന്നില്ല. അപ്പോ നല്ലത് നല്ല രൂപത്തിൽ ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ത്വയ്യിബുൻ, അള്ളാഹു എന്താണ്? നല്ലവനാണ്, അള്ളാഹു വിശിഷ്ടവാനാണ്, ത്വയ്യിബാണ്. ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബാ, നല്ലതല്ലാതെ അള്ളാഹു സ്വീകരിക്കുകയില്ല എന്നാ. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമസ്കാരത്തിന്റെ വുളു ശരിയാവണം, ഖുശൂ ഉണ്ടാകണം, റുകൂ ഉണ്ടാകണം. അങ്ങനെ നിസ്കരിച്ചാലോ ഇല്ലാ കാനത്ത് കഫാറത്തുൻ ലിമാ ഖബ്ലഹാ മിനദ്ദുനൂബ് മാലം തുഅത കബീറത്തുൻ. വൻ പാപങ്ങൾ ചെയ്തില്ല എങ്കിൽ ഇങ്ങനെ നമസ്കരിച്ച ആൾക്ക് എന്ത് ചെയ്യും? അയാളുടെ എല്ലാ ചെറിയ പാപങ്ങളും അതുകൊണ്ട് മായ്ക്കപ്പെടും എന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാര് പറയാണ്? ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു തആല അൻഹു പറയാ. വദാലിക ദഹ്റു കുല്ലു, അങ്ങനെ കൊല്ലം മുഴുവൻ ഏതെങ്കിലും ഒരു നിസ്കാരം കൊണ്ടല്ല, എല്ലാ നിസ്കാരങ്ങളും ഇങ്ങനെ പരിഗണിക്കപ്പെടും എന്നുള്ളതാ. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഹദീസാണിത്. അതുപോലെ പ്രിയമുള്ളവരെ, നമ്മളിപ്പോൾ നമസ്കരിക്കാറുണ്ട്. ചില ആളുകൾ എന്ത് ചെയ്യും? ജുമുഅ മാത്രം എന്ത് ചെയ്യും? ശരിക്കും നിസ്കരിക്കും. ചിലപ്പോൾ അരമണിക്കൂറൊക്കെ മുമ്പ് വരും, മുക്കാൽ മണിക്കൂർ മുമ്പ് വരും. വളരെ നല്ല കാര്യം. പക്ഷെ മറ്റുള്ള നിസ്കാരങ്ങളൊന്നും ശ്രദ്ധിക്കാതെ വേറെ ചില ആളുകൾ മഗ്‌രിബും ഇശയൊക്കെ ശ്രദ്ധിക്കും, ബാക്കിയുള്ളതൊന്നും ശ്രദ്ധിക്കൂല. സുബഹില്ല, ളുഹറില്ല, മഗ്‌രിബിൽ അസറില്ല, വെറും മഗ്‌രിബ് ഇശ. അതൊന്നും ശരിയല്ല. അഞ്ച് നേരത്തെ നമസ്കാരം തന്നെ ശ്രദ്ധിക്കണം. നിങ്ങൾ നോക്കൂ, പൊതുവെ ആളുകൾക്ക് മടിയുള്ള രണ്ട് വക്താണത്രേ ഈ സുബഹിയും അസറും. മുനാഫിക്കുകളെ കുറിച്ച് പറഞ്ഞപ്പോഴും അത് പറയുന്നുണ്ട്, കപടവിശ്വാസികൾക്ക് ഏറ്റവും പ്രയാസമേറിയിട്ടുള്ള നമസ്കാരം അത് സുബഹിയും അസറുമാണെന്നുള്ള. ഇവിടെ പറയുന്ന ഈ ഹദീസിൽ എന്താ പറയുന്നത് നിങ്ങൾ? അൻ അബീ മൂസ റളിയല്ലാഹു അൻഹു അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ മൻ സ്വല്ലൽ ബർദൈനി ദഖലൽ ജന്ന മുത്തഫഖുൻ അലൈഹി. അപ്പോ സുബഹിയും അസറും നമസ്കരിച്ചവന് സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നർത്ഥം. അല്ലാഹു തആല അനുഗ്രഹിക്കട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.